മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലെ exray സേവനം 4 മണിവരെയാക്കാൻ ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി തീരുമാനിച്ചു. ഇതിനായി exray ടെക്നീഷ്യനെ നിയമിക്കാനും തീരുമാനമായി. ഫാർമസി, exray lab എന്നിവ ഉൾപ്പെടെയുള്ളവയുടെ സേവനം 24 മണിക്കൂറും ലഭ്യമാക്കുന്ന തരത്തിലാണ് ആശുപത്രിയെ മാറ്റുക ലക്ഷ്യമെന്ന് ആശുപത്രി സൂപ്രണ്ടും നഗരസഭാ അധ്യക്ഷനും പറഞ്ഞു. ഇതിനായി exray വിഭാഗത്തിൽ നാലുപേരെയും ഫാർമസിയിൽ മൂന്നുപേരെയും അധികം നിയമിക്കണം. ഇവർക്കുള്ള ശമ്പളം ആശുപത്രിയിൽ നിന്ന് കണ്ടെത്തണം. ഇതിന് exray lab സേവനങ്ങളുടെ നിരക്ക് വർദ്ധിപ്പിക്കേണ്ടി വരുമെന്ന് യോഗത്തിൽ ആവശ്യമുയർന്നു. നിരക്ക് വർധനയും സേവനങ്ങളും 24 മണിക്കൂറാക്കുന്ന കാര്യവും തീരുമാനിക്കുന്നത് അടുത്ത എച്ച്എംസിയിലേക്ക് മാറ്റാനും യോഗം തീരുമാനിച്ചു.
ഇന്ന് നമ്മുടെ താലൂക്ക് ആശുപത്രിയുടെ ഒരു സാധാരണ എച്ച്എംസി യോഗമാണ് നടന്നത്. കഴിഞ്ഞ യോഗത്തിലെടുത്ത തീരുമാനങ്ങളുടെ പ്രവർത്തന പുരോഗതിയും അത് നടപ്പാക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നിലവിലുള്ള സാഹചര്യങ്ങളെ വിലയിരുത്താനുള്ള ഒരു പീരിയോഡിക്കൽ മീറ്റിംഗ് ആയിരുന്നു. കാര്യങ്ങളെല്ലാം വിലയിരുത്തി പുതുതായിട്ടിപ്പോൾ ഒരു exray സമയം ദൈർഘ്യിപ്പിക്കാൻ, ഇപ്പോൾ ഉള്ളത് 1 മണി വരെയാണ്, അത് വൈകുന്നേരം വരെ ആക്കാൻ ആണെന്ന് യോഗത്തിലെടുത്ത പ്രധാനമായൊരു തീരുമാനം. മറ്റുള്ള കാര്യങ്ങളിൽ ഒരു ഡോക്ടർമാരുടെ രണ്ടുപേരുടെ കുറവുണ്ട്. അത് ലഭിക്കാൻ സർക്കാരിനൊന്നുകൂടി ശക്തമായിട്ട് ആവശ്യപ്പെടാനും തീരുമാനിച്ചു. പിന്നെ നിലവിലുള്ള സ്ഥലമൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പരമാവധി സൗകര്യങ്ങൾ ഇവിടെ വരുന്ന സാധാരണക്കാർക്ക്,
സൂപ്പർ സ്പെഷ്യാലിറ്റി ഡെന്റലിൻ്റെ
രോഗികൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. പിന്നെ ഇപ്പോൾ ഇവിടെ ഡെന്റൽ സർവീസ് കൊടുക്കുന്നതിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനം കൂടി വൈകാതെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ.
exray യൂണിറ്റിൽ ഒരാളെ നിയമിച്ച് സേവനം 4 മണിവരെയാക്കാൻ തീരുമാനിച്ചു. സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗവും ഉടൻ ആരംഭിക്കും. നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. എൻ ഷംസുദ്ദീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ബാലകൃഷ്ണൻ, വത്സലകുമാരി, കൗൺസിലർമാരായ വി അമുദ, മുഹമ്മദ് ഇബ്രാഹിം, ആശുപത്രി സൂപ്രണ്ട് കെ കല, ഡോക്ടർ റഷീദ്, എച്ച്എംസി അംഗങ്ങളായ കെ കൃഷ്ണകുമാർ, പി പരമശിവൻ എന്നിവർ സംസാരിച്ചു.
രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. പരമാവധി ആളുകൾക്ക് സേവനം നൽകാൻ വേണ്ടി ഇപ്പോൾ super speciality dental clinic തുടങ്ങണം. ഇതിനൊക്കെ സ്ഥലപരിമിതിയാണ്. എംഎൽഎയുടെ കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയ ആ ബിൽഡിംഗ് വരുന്നതോടുകൂടി വലിയ സൗകര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി സെൻറ്റർ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമുണ്ട്. പിന്നെ പുതിയ exray മെഷീന് 40 ലക്ഷം രൂപ നേരത്തെ വെച്ചിരുന്നു. അത് ഡിജിറ്റൽ സംവിധാനത്തിലൂടെ exray വരുമ്പോൾ കുറച്ചുകൂടി ആളുകൾക്ക് വലിയ സൗകര്യം ഉണ്ടാവും. അനുബന്ധ കാര്യങ്ങൾ, ദൈനംദിന പ്രവർത്തനങ്ങളൊക്കെ വിലയിരുത്തി.